ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ചെയ്ത കുറെ വീഡിയോകളുടെ ഒരു ബാക്കിയായിട്ടാണ്. അതായത് മുട്ടുവേദനയ്ക്ക് നമ്മൾ ഒരു മൂന്നാല് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മുട്ടിന്റെ ബാക്ക് സൈഡിലുണ്ടായ വേദന ഉണ്ടായാൽ എങ്ങനെ, മുട്ടിന്റെ സൈഡ് വശങ്ങളിൽ വേദന ഉണ്ടായാൽ എങ്ങനെ, മുട്ടിന്റെ ഫ്രണ്ടിൽ വേദന ഉണ്ടായാൽ, അങ്ങനെ പല തരത്തിൽ പല രീതിയിൽ മുട്ടുവേദന പ്രസന്റ് ചെയ്താൽ അത് എന്തൊക്കെ രോഗങ്ങളായിരിക്കാം, അതെങ്ങനെ രോഗനിർണയം ചെയ്യാം മുതലായ കാര്യങ്ങളെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ആ വീഡിയോയുടെ ഒക്കെ ഒരു ബാക്കിയാണ്. ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു മുട്ടുവേദനയുടെ വ്യായാമങ്ങളെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അതിന് ഈ പറയുന്ന വീഡിയോകളിലെല്ലാമായിട്ട് ധാരാളം പേര് വീഡിയോയുടെ, അതായത് ഇതിന് തുടർ വീഡിയോ, അതായത് വ്യായാമങ്ങളുടെ വീഡിയോ വേണമെന്ന് പറഞ്ഞ് കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ ഈ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുട്ടുവേദനയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ചില വ്യായാമങ്ങളൊക്കെ നമുക്ക് ഫിസിയോതെറാപ്പിസ്റ്റിന്റെയോ അല്ലെങ്കിൽ ഒരു യോഗ ട്രെയിനറുടെയോ ഒക്കെ സഹായത്തോടു കൂടി മാത്രമേ ചെയ്യാൻ പറ്റൂ. കാരണം നമ്മൾ എന്തെങ്കിലും തെറ്റ് വരുത്തി കഴിഞ്ഞാൽ അതിന് വിപരീത ഫലം ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള വ്യായാമങ്ങൾ ഞാൻ ഒഴിവാക്കിയിട്ട് നമുക്ക് വീഡിയോ കണ്ട് ഒരാൾക്ക് മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള വ്യായാമങ്ങൾ മാത്രം സെലക്ട് ചെയ്തിട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോ, ഈ വ്യായാമങ്ങൾ ചെയ്താൽ എന്തായാലും നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകും എന്ന് എനിക്ക് ഷുവറാണ്. മുട്ടുവേദന ഉള്ള ആൾക്ക് അവരുടെ മുട്ടിന്റെ ആ ഒരു ഇൻഫ്ലമേറ്ററി സ്റ്റേജ്, അതായത് മുട്ട് ഭയങ്കര വീക്കവും കാര്യങ്ങളൊക്കെ ഉള്ള ആ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന മുട്ടിന് ബലം വരുന്ന വ്യായാമങ്ങളാണ് പറയുന്നത്. അപ്പൊ ഈ വ്യായാമങ്ങൾ രണ്ട് ഘട്ടമായിട്ടുണ്ട്. ഒന്നാം വെച്ചാൽ ഇതേ വീഡിയോയിൽ തന്നെ ആദ്യം കാണിക്കുന്ന കുറച്ച് വ്യായാമങ്ങൾ അതിന്റെ സ്ട്രെച്ചിങ് വ്യായാമങ്ങളാണ്, മുട്ടിന്റെ സ്ട്രെച്ചാണ്, മസിലൊക്കെ സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വ്യായാമങ്ങളാണ്. അതിനുശേഷം കുറെ പറയുന്ന വ്യായാമങ്ങളാണ് മുട്ടിന്റെ ബലം വരാൻ വേണ്ടിയിട്ടുള്ള, മസിലിന് ബലം വരാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വ്യായാമങ്ങൾ. അപ്പോൾ ഓരോ വ്യായാമങ്ങളും നാം ശ്രദ്ധിച്ച് കാണുക, അതിനോടൊപ്പം ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും. ഈ വ്യായാമങ്ങളെല്ലാം ശ്രദ്ധിച്ച് കണ്ടതിന് ശേഷം നന്നായിട്ട് ഇത് മനസ്സിലാക്കിയതിന് ശേഷം ഡെയിലി 2 നേരമോ 3 നേരമോ ഈ വ്യായാമങ്ങൾ ചെയ്യുക. തുടക്കത്തിൽ ഒരു 5 തവണയൊക്കെ ഓരോ റിപ്പിറ്റേഷൻ, 5 റിപ്പിറ്റേഷൻ മതിയാവും. പിന്നെ അങ്ങോട്ട് കൂട്ടി കൂട്ടി കൂടി 10, 15, 20 ഒക്കെ റിപ്പിറ്റേഷൻസ് ചെയ്യുക. ചെയ്തു തുടങ്ങുന്നവർ മിനിമം ഒരു 3 മാസമെങ്കിലും, മിനിമം 3 മാസമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ജീവിതകാലം മുഴുവൻ ഇത് ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണ്. മുട്ടിന്റെ ബലം, മുട്ടിന്റെ മസിലുകൾക്ക് ബലം വരിക വേണ്ടിയാണ്. മുട്ടിന്റെ മസിലുകൾക്ക് ബലം വരാത്തതാണ്, ഇല്ലാത്തതാണ് പലപ്പോഴും മുട്ടുവേദന ഉണ്ടാവാനുള്ള കാരണം. അപ്പൊ മുട്ടിന്റെ ചുറ്റുമുള്ള മസിലുകൾക്ക് ബലം വരാൻ വേണ്ടിയിട്ടുള്ള വ്യായാമമാണ്. മുട്ടിന് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്കും ഹെൽത്തി ആയിട്ടുള്ളവർക്കും മുട്ടുവേദന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം വ്യായാമങ്ങൾ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊരു നല്ല ട്രെയിനറോട്, അല്ലെങ്കിൽ യോഗ ട്രെയിനറോടോ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റിനോടോ അല്ലെങ്കിൽ ഒരു ആയുർവേദ ഡോക്ടറോടോ ഒക്കെ ചോദിച്ച് സംശയ നിവാരണം നടത്തിയ ശേഷം നിങ്ങൾ ഈ വ്യായാമങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ഈ വീഡിയോ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിച്ചിട്ട് ഒന്ന് കാണുക.
ആദ്യമായി സ്ട്രെച്ചിങ് ആണ്. ഒരു ചുമരിനോട് ഒരു കൈ അകലത്തിൽ ഇങ്ങനെ നിന്നിട്ട് ആ കൈ ഇങ്ങനെ വിടർത്തി പിടിച്ച് ഒരു കാല് പുറകോട്ടാക്കി ആ കാലവിടെ നിന്ന് എടുക്കാതെ മുമ്പോട്ട് ഇങ്ങനെ സ്ട്രെച്ചായി കാല് കൊണ്ടുവന്ന്, അല്ല നെറ്റി കൊണ്ടുവന്ന് ആ ഭിത്തിയിലേക്ക് തൊടുകയാണ് വേണ്ടത്. ഇങ്ങനെ നെറ്റി ഭിത്തിയിലേക്ക് തൊടുകയാണ് വേണ്ടത്. ബാക്കിലേക്ക് വെക്കുന്ന കാല് ഒരിക്കലും ഉപ്പൂറ്റി ഉയർത്താൻ പാടില്ല. Because ആ കാലിൻ്റെ അവിടെ സ്ട്രെച്ച് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഉപ്പൂറ്റി ബാക്കിലേക്ക് വെച്ച് രണ്ട് കാലും ഇതുപോലെ മാറി മാറി ബാക്കിലേക്ക് വെച്ചതിന് ശേഷം അങ്ങനെ നെറ്റി മുട്ടിക്കുക എന്നുള്ളതാണ് ഈ വ്യായാമം. അടുത്തായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നിന്നിട്ട് മുട്ട് മടക്കാതെ കുനിഞ്ഞ് നഖത്തിൽ തൊടുക എന്നുള്ളതാണ്. തള്ളവിരലിൻ്റെ നഖത്തിൽ തൊടുക. ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം മുട്ടിൽ പിടിക്കുക. മുട്ടിൽ പിടിച്ചതിന് ശേഷം പതുക്കെ താഴോട്ട് കാഫ് മസിലിൽ പിടിക്കുക. അത് കഴിഞ്ഞ് പതുക്കെ ആങ്കിൾ ജോയിൻറ്റിൽ പിടിക്കുക. പിന്നെ പാദത്തിൽ തൊടുക, പിന്നെ നഖത്തിൽ തൊടുക. ഈ ഒരു സീക്വൻസിൽ ഫോളോ ചെയ്യുക. അതുപോലെ ആദ്യം മുട്ടിൽ, പിന്നെ താഴെ അങ്ങോട്ട് അതിലും താഴെ, പിന്നെ ആങ്കിൾ ജോയിൻറ്റിൽ, പിന്നെ പാദത്തിൽ, ആ രീതിയിൽ പിടിച്ചിട്ട് ചെയ്യുക. അടുത്തത് ചെയ്യാൻ പോകുന്നത് നിന്നുകൊണ്ട് കാലിൻ്റെ ഫ്രണ്ട് മസിലിനെ സ്ട്രെച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ നിന്നിട്ട് കാല് കൈ കൊണ്ടിങ്ങനെ പിടിച്ച് ഇങ്ങനെ വലിച്ച് പിടിക്കുക, അമർത്തി കാലിൻ്റെ ഭാഗത്തേക്ക്, ബാക്ക് ഭാഗത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അടുത്തതെന്ന് പറഞ്ഞാൽ ഇത് ഇത്രയാണ് സ്ട്രെച്ചിങ്. ഇനി സ്ട്രെങ്തനിങ് എക്സസൈസുകളാണ്. സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യാൻ വേണ്ടി ഇതുപോലൊരു ബ്ലാങ്കറ്റ് മടക്കി മുട്ടിൻ്റെ അടിയിൽ വെച്ച് ഇങ്ങനെ അതുകൊണ്ട് അമർത്തുക എന്നുള്ളതാണ്. ഇത് അമർത്തുമ്പോൾ ഒരു 5 വരെ എണ്ണുന്ന വരെ നമ്മൾ അമർത്തണം. ഞാനിപ്പോൾ അത്രയും അമർത്തുന്നതായിട്ട് കാണിക്കുന്നില്ല. അമർത്തുമ്പോൾ 5, 1, 2, 3, 4, 5 എന്നിങ്ങനെ വെച്ചതിന് ശേഷമാണ് റിലീസ് ചെയ്യേണ്ടത്. നമ്മൾ കൈകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അങ്ങനെ 1, 2, 3, 4, 5 അങ്ങനെ ചെയ്തതിന് ശേഷം റിലീസ് ചെയ്യുക. വീണ്ടും അങ്ങനെ ചെയ്യുക, വീണ്ടും റിലീസ് ചെയ്യുക, അങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. ഇതും അതുപോലെ തന്നെ ഇരുന്നതിന് ശേഷം, കസേരയിൽ ഇരുന്നതിന് ശേഷം മുട്ടിൻ്റെ ഇടയ്ക്ക് ആ ബ്ലാങ്കറ്റ് വെച്ചിട്ട് രണ്ട് മുട്ടും കൊണ്ട് ഇതിനെ സ്ക്യൂസ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇതും ഇതുപോലെ അമർത്തിയതിന് ശേഷം 5 വരെ എണ്ണുക, അതിന് ശേഷം റിലീസ് ചെയ്യുക. വീണ്ടും അമർത്തിയതിന് ശേഷം 5 വരെ എണ്ണുക, റിലീസ് ചെയ്യുക. ഇങ്ങനെ ഒരു 5 റിപ്പീറ്റോ 10 റിപ്പീറ്റോ ഒക്കെ ആയിട്ട് ചെയ്യാം. അടുത്തത് കസേരയിൽ ഇരുന്നു കൊണ്ട് എണീക്കുക, കസേരയിൽ ഇരിക്കുക, എണീക്കുക, അങ്ങനെ ചെയ്യുക. അതൊരു 5 റിപ്പീറ്റോ 10 റിപ്പീറ്റോ ഒക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ കസേരയിൽ ഇരുന്നു കൊണ്ട് തന്നെ കാല് മുട്ട് നിവർത്തുക, മുട്ട് നിവർത്തുക, താഴ്ത്തുക, വീണ്ടും മുട്ട് നിവർത്തുക, താഴ്ത്തുക. ഇതിൻ്റെ സെക്കൻഡ് സ്റ്റേജിൽ നമുക്ക് വേണമെങ്കിൽ ഭാരം വെയിറ്റൊക്കെ കാലിൽ കെട്ടിയിട്ടോ അല്ലെങ്കിൽ ടെറാ ബാൻഡ് എന്ന് പറഞ്ഞ ബാൻഡ് കെട്ടിയിട്ടോ ചെയ്യാവുന്നതാണ്. പക്ഷേ അതിനൊക്കെ ഒരു ട്രെയിനറുടെ സഹായത്തോടു കൂടി ചെയ്യുന്നതാണ് നല്ലത്. ഇതിങ്ങനെ രണ്ട് കാലിലും മാറി മാറി ചെയ്യുക. ആ തുടക്കത്തിൽ 5 റിപ്പീറ്റ്, പിന്നീട് 10, 15, 20 എന്നുള്ള ലെവലിൽ കൂട്ടി കൂട്ടി കൊണ്ടുപോകാവുന്നതാണ്.
അടുത്തത് കിടന്നിട്ട് കാല് ഉയർത്തുക എന്നുള്ളതാണ്. നമ്മൾ കാല് മുട്ട് മടക്കാതെ ഒരു 45 ഡിഗ്രി മുകളിലേക്ക് ഉയർത്തിയിട്ട് പാദം ബാക്കിലേക്ക് കൊണ്ടുവരിക. ചിത്രത്തിൽ കാണുന്ന പോലെ വീണ്ടും കിടക്കുക, പാദം ബാക്കിലേക്ക് കൊണ്ടുവരിക, വീണ്ടും സ്ട്രെയിറ്റ് ആക്കുക, താഴെ വയ്ക്കുക. അടുത്ത കാല് ഉയർത്തുക, വീണ്ടും പാദം ബാക്ക്, മുട്ട് മടങ്ങാതെ വേണം ഉയർത്താൻ. ഇങ്ങനെ ചെയ്യുക. ഇതും 5 റിപ്പീറ്റ്, അതോടൊപ്പം 10 റിപ്പീറ്റ് വരെയൊക്കെ, 10 റിപ്പീറ്റോ അതിൽ കൂടുതലോ നമ്മുടെ ഇതിനനുസരിച്ച് ഓരോന്നും മാറി മാറി ചെയ്യാവുന്നതാണ്. അടുത്തത് സ്ക്വാട്ടിംഗ് ആണ്. സ്ക്വാട്ടിങ് നമ്മൾ ഇതിൽ കാണുന്ന പോലെ ഇരിക്കുന്ന പോലെ വന്നിട്ട് സ്ട്രൈറ്റ് ആവുക, വീണ്ടും നിൽക്കുക, വീണ്ടും ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇത് തുടക്കത്തിലൊരു 10 വെച്ച് ചെയ്തിട്ട് പിന്നീട് ഓരോ ദിവസം ഓരോ ദിവസം ഓരോന്ന് വീതം, അല്ലെങ്കിൽ കുറച്ചൊരാഴ്ച കഴിഞ്ഞിട്ടൊരു 5 റിപ്പീറ്റേഷൻ കൂട്ടി കൂട്ടി കൊണ്ടുവരാവുന്നതാണ്. ഇതൊക്കെയാണ് എക്സസൈസുകൾ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.